ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ ഉജ്ജ്വല സമർപ്പണവും ഉള്ളറിഞ്ഞുള്ള ആത്മീയ പ്രയത്നങ്ങളും അദ്ദേഹത്തിന്റെ ജീവിത വിശുദ്ധീകരണത്തിന് മാത്രമല്ല, ഒരു ദേശത്തിന്റെയും തലമുറകളുടെയും തന്നെ മാനസാന്തരത്തിനും നവീകരണത്തിനും കാരണമായി. എല്ലാ പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും നിഷ്പ്രഭമാക്കാൻ പോന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീയ പ്രഭാവം. അദ്ദേഹം ഉണർത്തിവിട്ട ആത്മീയ പ്രകമ്പനത്തിന്റെ അനുരണനങ്ങൾ ഇന്നും തുടർചലനങ്ങളിലൂടെ മാനസാന്തരങ്ങളും വിശുദ്ധീകരണവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ചെയ്തു കാണിച്ചതും ചെയ്തതുമായ ഭക്താഭ്യാസങ്ങളാണ് ഇന്ന് കേരള സഭയിൽ പ്രബലമായിരിക്കുന്നവ മിക്കവയും. അൽമായരുടെ അനുദിന ദിവ്യപൂജയിൽ പങ്കെടുക്കൽ, അനുദിന ദിവ്യകാരുണ്യ സ്വീകരണം, പുണ്യാത്മാക്കളുടെ ജീവിതത്തെപ്പറ്റിയുള്ള ധ്യാനം, ഒരു മണിക്കൂർ ആരാധന, ശുദ്ധീകരണാത്മാക്കളോടുള്ള ഭക്തി, വലിയ നോമ്പിലെ വ്യാഴാഴ്ച രാത്രി 11 മുതൽ 12 വരെയുള്ള പീഡാനുഭവ ധ്യാനം, വ്യാകുല ഭക്തി തുടങ്ങിയവ. കത്തോലിക്ക വിശ്വാസത്തിന്റെ സൗകുമാര്യവും സൗന്ദര്യവും ഈ വൈവിധ്യ വിശ്വാസ പ്രകടനങ്ങളും അനുഷ്ഠാനങ്ങളും ആചരണങ്ങളുമാണ്. സഭയുടെ ആരാധനാ വത്സരത്തിലും തദനുസരണമായ യാമപ്രാർത്ഥനാ ശൈലികളിലും പ്രാർത്ഥനകളിലും ഇത് സമ്പൂർണമാകുന്നു. പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ എന്ന ആത്മീയ വ്യക്തിത്വം ഇവ്വിധം വൈവിധ്യമാർന്ന കത്തോലിക്ക ജീവിതത്തിന്റെ അക്ഷയപാത്രത്തിൽ നിന്നും ആവോളം പാനം ചെയ്ത മഹാത്മാവാണ്. അതിന്റെ സാധ്യതകൾ നമ്മെയും വരാനിരിക്കുന്ന തലമുറകളെയും ചൂണ്ടിക്കാണിച്ച ധന്യ ആചാര്യനാണ് അദ്ദേഹം. ഇനി നമുക്ക് ന്യായീകരണമില്ല. കത്തോലിക്ക വിശ്വാസം അതിന്റെ സമ്പൂർണതയിൽ ജീവിച്ചാഘോഷിച്ച പുത്തൻപറമ്പിൽ തൊമ്മച്ചനെ പിന്തുടർന്ന് വില കൊടുത്തുകൊണ്ടുള്ള ആത്മീയ ജീവിതം നമുക്കും തുടരാം. അതിനായി അദ്ദേഹത്തിന്റെ മാധ്യസ്ഥം തേടാം. ആമേൻ.